പൊന്നാരന്റെ പുലിയെ, ഇജ്ജൊന്ന് ഇതിന്റെ ഉള്ളിൽ ഒന്ന് കേറി തരുമോ? എന്നിട്ട് വേണം നാട്ടുകാരത്തിന് സമാധാനം പറയാന്.
ഏത് മൂഡ് ഓണം മൂഡ്, ഏത് മൂഡ് ഓഫർ മൂഡ്, ഏത് മൂഡ്.
ഈ ഓണത്തിന് പതിനാറ് കോടിയുടെ സമ്മാനമാണ് ഇമേജ് ഒരുക്കിയിട്ടുള്ളത്. ഈ പുലിനെ കിട്ടുകയാണെങ്കിൽ പുലിക്ക കൊടുക്കാൻ ഈ സമ്മാനങ്ങളൊക്കെ. ഈ ചെങ്ങായി എവിടെയാണാവോ?
പതിനാറ് കോടിയുടെ സമ്മാനങ്ങളോ? എന്നാ അത് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
ആ, ഇതാ കിടക്കണു പായം. ഓ ഇപ്പൊ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുക. നീച്ച് പോരെ.
ഞാൻ വന്നാ നിങ്ങൾ പറഞ്ഞ സമ്മാനങ്ങൾ തരുമോ?
എന്നിട്ട് ഇങ്ങോട്ട് പോരെ. അനക്കുള്ളതാണ് അവിടുത്തെ സമ്മാനങ്ങൾ. അത് കഴിഞ്ഞ് എന്നെ കൂട്ടിലാക്കി തരാം. ആ ആടി ഞാൻ എനിക്ക് തരാം. എന്നാ പോലെ പുലിയെ, ഇമേജിന്റെ സാമ്രാജ്യത്തി ഇതാ അവിടെ ഇറങ്ങ്. നീ അനക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിയിട്ട് വേണം അന്നെ വേഗം കൂട്ടിലാ കൊണ്ടിടാൻ.
പുലിയെ, ഞാൻ ഒരു സെൽഫി എടുക്കട്ടെ.
ഡി ജെ അത് പുലിയാണ്, എന്റെ വാപ്പല്ല.
ഷാഹുൽക്ക, പതിനാറ് കോടിയുടെ സമ്മാനങ്ങൾ ഇമേജ് നൽകുന്നു പറഞ്ഞ സത്യമാണോ?
സത്യാണ്, നൂറ് ശതമാനം സത്യം.
നിങ്ങൾ വാങ്ങിക്കുന്നത് പതിനയ്യായിരം രൂപ വരെയുള്ള മൊബൈലോ ലാപ്ടോപ്പോ ആയിക്കോട്ടെ, ഒരു ഇസ്തിരിപ്പെട്ടി, കെറ്റില്, ഡിന്നർ സെറ്റ്, അവയിൽ നിന്ന് ഒരു സമ്മാനം ഉറപ്പാട്ടോ. ഇനി നിങ്ങൾ വാങ്ങിക്കുന്നത് പതിനയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയുള്ള ലാപ്ടോപ്പ് മൊബൈൽ ആയിക്കോട്ടെ, biryani pot, mixie, tower speaker, trolley bag, ഇവയിൽ നിന്ന് ഒരു സമ്മാനം ഉറപ്പാട്ടോ. ഇനി നിങ്ങൾ വാങ്ങിക്കുന്നത് മുപ്പതിനായിരത്തിന് മുകളിലുള്ള ലാപ്ടോപ്പ് മൊബൈൽ ആണെങ്കിൽ
T V, cycle, air fryer, pressure washer, tower speaker, ഇതിൽ ഏതെങ്കിലും ഒന്ന് ഉറപ്പാട്ടോ.
അത് മാത്രല്ല കേട്ടോ, ഈ ഓണക്കാലത്ത് ഇമേജ് മൊബൈൽസിൽ നിന്ന് വാങ്ങിക്കുന്ന ഓരോ പർച്ചേസിന്റെയും ഓരോ സർവീസിന്റെയും കൂടെ പ്രതിദിന നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു A C, washing machine, fridge, T V, gold coin തുടങ്ങിയ ബമ്പർ സമ്മാനങ്ങൾ. പതിനാറ് കോടിയുടെ സമ്മാനങ്ങളുമായി പതിനാറിടങ്ങൾ ഇമേജ്. ഇപ്രാവശ്യത്തെ നമ്മളോണം ഇമേജിൽ.
സ്പോട്ടിൽ തന്നെയാണ് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്. ഈ ഓണത്തിന് ഇമേജ് മൊബൈൽസിന്റെ എല്ലാ ഔട്ട്ലെറ്റിലും സമ്മാന പെരുമഴയാണ് കേട്ടോ. എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് വന്നോളി.
അപ്പൊ അനക്കാ വെള്ളറിഞ്ഞില്ലേ, നീ വേഗം നടക്കേ കൂട്ടിക്ക്. പോട്ടെ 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 പോട്ടെ.